തൊണ്ടിമുതലും ദൃക്സാക്ഷിയും എന്ന സിനിമയിലൂടെയാണ് മലയാള സിനിമാ ലോകത്തേക്ക് nimisha sajayan അരങ്ങേറ്റം കുറിക്കുന്നത്. ആദ്യ സിനിമ തന്നെ നല്ലൊരു വിജയം തന്നെയായിരുന്നു താരത്തിന് സമ്മാനിച്ചത്. ഇന്ന് താരത്തിന്റെ കുടുംബത്തിലും താരത്തിനും ജീവിതത്തിൽ ഏറ്റവും വലിയൊരു നഷ്ടം തന്നെ സംഭവിച്ചിരിക്കുകയാണ്. താരത്തിന്റെ വീട് ഇപ്പോൾ ദുഃഖമയമായിരിക്കുകയാണ്. താരത്തിന്റെ അച്ഛനായ സജയൻ നായർ അന്തരിച്ചിരിക്കുന്നു എന്നുള്ള വിവരമാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. കൊല്ലം ജില്ലയിലെ കടക്കൽ സ്വദേശിയാണ് സജയൻ നായർ. ജോലിയുടെ ഭാഗമായിട്ട് അദ്ദേഹം മുംബൈയിലാണ് സ്ഥിരതാമസമാക്കിയത്. ഭാര്യ ബിന്ദു സജയൻ, നിമിഷയ്ക്കൊപ്പം സഹോദരിയായ നീതു സജയനും മകളാണ്. അച്ഛന്റെ വേർപാടിൽ അത്യധികം ദുഃഖത്തിലാണ് താരവും താരത്തിന്റെ കുടുംബവും ഇപ്പോൾ. താരത്തിന്റെ വ്യക്തി ജീവിതമാവട്ടെ അല്ലെങ്കിൽ സിനിമാ ജീവിതമാവട്ടെ എല്ലാത്തിനും ഒപ്പം നിന്നത് താരത്തിന്റെ അച്ഛനും അമ്മയും ഒക്കെ കൂടെ തന്നെയാണ്. 63 വയസ്സായിരുന്നു അച്ഛനായ സജയൻ നായർക്ക്. കുറച്ചു കാലമായി അസുഖബാധിതനായി ചികിത്സയിലായിരുന്ന സമയത്താണ് ഇപ്പോൾ മരണം സംഭവിച്ചിരിക്കുന്നത്. മുംബൈയിൽ വെച്ചാണ് മരണപ്പെട്ടത് എന്നാണ് വിവരം. മഹാരാഷ്ട്രയിലെ താനെ ജില്ലയിലെ അംബർനാഥ് വെസ്റ്റിലാണ് അദ്ദേഹം താമസിച്ചു വന്നിരുന്നത്. കൊല്ലം സ്വദേശികളായിട്ട് പോലും ജനിച്ചതും വളർന്നതുമൊക്കെ നിമിഷയും മുംബൈയിൽ തന്നെയാണ്. പിന്നീടാണ് താരവും കുടുംബവുമൊക്കെ കേരളത്തിലേക്ക് എത്തിയത്. താരത്തിന്റെ അച്ഛന്റെ വിയോഗ വാർത്തയറിഞ്ഞ് ഒരുപാട് പേരാണ് താരത്തിന് സോഷ്യൽ മീഡിയ വഴി ആശ്വാസവാക്കുകളുമായി എത്തുന്നത്.